ഹലോ, ഞാനിപ്പോ സംസാരിക്കുന്നത് മുല്ലപ്പൂ കൊട്ടാരത്തിൽ നിന്നാണ് കേട്ടോ. അതെ, മണിമുല്ല, പൂക്കളുടെ രാജകുമാരി. എന്ത് ഇഷ്ടമാണെന്നറിയാവോ എനിക്ക് ഈ പൂക്കള്? എന്റെ ഭയങ്കര ആഗ്രഹമായിരുന്നു ഇത് ഫുൾ പൂത്ത് കഴിയുമ്പോൾ ഇതിനുള്ളിൽ വന്ന് നിന്നിട്ട് ഇങ്ങനെ ഒരു വ്ലോഗ് ചെയ്യണമെന്നുള്ളത്. എന്ത് മണാണെന്നറിയോ, എന്ത് രസാണെന്നറിയോ, എന്ത് പ്രാണികൾ വരുന്നുണ്ടെന്നറിയോ? എല്ലാം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതൊന്നുമല്ല, ഒരുപാടുണ്ട്. കണ്ടത് ചെറുത്, കാണാനുള്ളത് ഇനി ഒത്തിരിയുണ്ട്, കണ്ടോളൂ. ആദ്യം തന്നെ ഒരു കാര്യം പറഞ്ഞോട്ടെ, ഈ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണണം കേട്ടോ. എന്താ അറിയോ, വളരെ അപൂർവമായി മാത്രം കാണാൻ പറ്റുന്ന ഒരു സംഭവമാണിത്, ഒരു പൂക്കാലമാണിത്. ശരിക്കും പറഞ്ഞാല് എന്താ എല്ലായിടത്തും ഇതിങ്ങനെ എപ്പോഴും ഒന്നും ഇത് കാണാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണണം. മനസ്സിന് ഭയങ്കര സന്തോഷം തരുന്ന ഒരു കാഴ്ചയാണിത്. അന്ന് വെച്ചാൽ മണിമുല്ല പൂത്തുലഞ്ഞു കിടക്കുന്നു അല്ലേ? മണിമുല്ല കേട്ടിട്ടുണ്ടാവുമല്ലേ? ഇതിന്റെ പേര് മണിമുല്ല എന്നാണ്. ആ ശരിക്കും പല സ്ഥലങ്ങളിലും ഇതിനെ ക്രിസ്മസ് മുല്ല എന്ന് പറയപ്പെടുന്നുണ്ട്. ക്രിസ്മസ് മുല്ല എന്ന് വെച്ചാൽ സാധാരണ ക്രിസ്മസ് വരുമ്പോഴാണ് ഇത് പൂക്കാറ്. ഇങ്ങനെ പൂക്കാറ്, ഇങ്ങനെ നിറച്ചു പിടിക്കുന്നത് ക്രിസ്മസ് വരുമ്പോഴാണ്. അതുകൊണ്ടാണ് ഇതിന് ക്രിസ്മസ് മുല്ല എന്ന് പേര് വന്നത്. ഡിസംബർ മുല്ല എന്ന് പറയാറുണ്ട്. ഡിസംബർ മാസത്തിലാണല്ലോ ക്രിസ്മസ് വരുന്നത്. അപ്പൊ ക്രിസ്മസിന് പൂക്കുന്നത് കൊണ്ട് ക്രിസ്മസ് മുല്ല എന്ന് പേരുണ്ട്. അപ്പൊ മണിമുല്ല എന്നറിയപ്പെടുന്നുണ്ട്, ക്രിസ്മസ് മുല്ല എന്നറിയപ്പെടുന്നുണ്ട്. പക്ഷെ ഇതിന്റെ ശരിക്കുള്ള പേരെന്താ അറിയാവോ? ഇതിന്റെ ശരിക്കുള്ള പേര് പൊരാന പാനിക്കുലാത്ത. അതെ, പൊരാന പാനിക്കുലാത്ത. സുന്ദരി പൂവാണ്. എന്ത് രസാണെന്നറിയോ ഇത് പൂത്ത് നിൽക്കുന്നത്, എന്ത് മണമാണെന്നറിയോ. അടുത്ത് വന്ന് നിൽക്കണം, എന്റെ പൊന്നെ. ഉഫ്, ചുറ്റുമുള്ളതൊന്നും മണക്കാൻ പറ്റില്ല, അമ്മാതിരി മണാണ്. നിറച്ച് വണ്ടുകളും നിറച്ച് തേനീച്ചകളും ഒക്കെ വരുന്ന ഒരു ചെടിയാണിത്. ഇത് പൂത്തൊളഞ്ഞു നിന്നാലുണ്ടല്ലോ ഒരു മൈൽ ചുറ്റളവ് മൊത്തം ഇങ്ങനെ മണത്തോട് മണായിരിക്കും. നമുക്കതിന്റെ ഇടയ്ക്കൊക്കെ പോയി നിന്നാലുണ്ടല്ലോ പോവാനേ തോന്നില്ല, അമ്മാതിരി മണായിരിക്കും. നിങ്ങൾ കണ്ടോ, ഇത് പൂക്കുമ്പോ ഇതിങ്ങനെയാ, ആറിഞ്ചം പുറഞ്ചം പൂക്കും. കണ്ടോ എന്ത് രസമായിട്ട് എത്രത്തോളമാണ് പൂത്ത് കിടക്കുന്നതെന്ന് നോക്കി. ഇതൊരു വേക്കിൽ കൊണ്ട് ഇട്ടാ മതി കേട്ടോ. നിറച്ച് നമ്മുടെ അതെല്ലാം എന്താ പറയുന്നേ, ഫുള്ളായിട്ട് പടർന്ന് നിറച്ച് പൂത്ത് ഇല കാണാതെ പൂത്ത് പൂത്ത് ഒളഞ്ഞു കിടക്കും. എന്ത് രസാന്നറിയോ, എന്ത് ഭംഗിയാണെന്നറിയോ. ശരിക്കും പറഞ്ഞാൽ നമ്മളിവിടെ വന്ന് നിന്ന് കഴിഞ്ഞാ ഉണ്ടല്ലോ ഒന്നും പറയണ്ട. പിന്നെ നമ്മുടെ മനസ്സിൽ വേറൊന്നുമില്ല, ഇത് മാത്രമേ ഉള്ളൂ. അത്രയ്ക്കും ഭംഗിയുള്ള പൂക്കളാണ്, അത്രയ്ക്ക് രസമുള്ള പൂക്കളാണ്. നിങ്ങൾക്ക് കാണാം, കണ്ടോ, നല്ല കുഞ്ഞു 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 വെള്ള പൂക്കളാണ്. ശരിക്കും പറഞ്ഞാൽ ഇതിന് വലിയ കെയറൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ കാലാവസ്ഥയിൽ നന്നായിട്ട് പൂക്കുന്ന ചെടികളാണ്, നന്നായിട്ട് പൂക്കുന്ന പൂവാണ്. നമ്മുടെ കാലാവസ്ഥയിൽ നല്ല നന്നായിട്ട് ഇത് കൂട്ട് പൂക്കളുണ്ടാവും. കാണുന്നുണ്ടല്ലോ നിങ്ങൾ, അത്രയ്ക്കും പൂക്കളാ, മൊട്ടും പൂവും എല്ലായിട്ട് നിറച്ചു പൂക്കും. ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ വളപ്രയോഗം എന്താന്നൊക്കെ നോക്കിയാൽ നല്ല ഉണക്ക ചാണകം പൊടിച്ചാണ് ഇതിന് ഇട്ട് കൊടുക്കേണ്ടത്. ഉണക്ക ചാണകം പൊടിച്ച് നല്ല എന്താ സെമി ഷെയ്ഡിലായിരുന്നാലും വെയിലത്തായിരുന്നാലും ഇത് നന്നായിട്ട് പൂക്കുന്നുണ്ട്. അപാര മണമാണ്, അതാണ് ഇതിന്റെ പ്രത്യേകത. അപാര മണമാണ്, നിറച്ച് തേനുണ്ട്, നിറച്ച് തേനീച്ചകൾ വരുന്ന ചെടിയാണ്. അപ്പോൾ എല്ലാവർക്കും ഈ മണിമുല്ലക്കുട്ടിയെ ഇഷ്ടായി എന്ന് കരുതുന്നു. ഇഷ്ടാവാതിരിക്കാൻ ഒരു തരമില്ല, ഇഷ്ടായിട്ടുണ്ടാവും. കാര്യം അത്രയ്ക്ക് ഭംഗിയുള്ള പൂക്കളാണ്, അത്രയ്ക്കും നമ്മുടെ മനം കവരുന്ന പൂക്കളാണ്. ശരിക്കും ഇതിന്റെ ജന്മദേശം എവിടെയാന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ നമ്മുടെ നാട്ടില് ഇപ്പോ ഇത് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോ ഇത് ഒത്തിരി ഒത്തിരി പേര് അന്വേഷിച്ചു തുടങ്ങുന്നുണ്ട്, ഒത്തിരി പേര് വച്ചു തുടങ്ങുന്നുണ്ട്. നേരത്തെ ഒന്നും ഒരുപാട് ഉണ്ടായിരുന്നില്ല. ഒരു പുതിയ വെറൈറ്റി ആണെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ പക്ഷെ ഒരുപക്ഷെ നേരത്തെ ഉണ്ടായിരുന്നു, നമ്മളാരും അധികം ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോ ഒത്തിരി പേര് അന്വേഷിക്കുന്നുണ്ട്, ഒത്തിരി പേര് ഇഷ്ടപ്പെടുന്നുണ്ട്. നമുക്ക് ചട്ടിയിലൊക്കെ വെച്ച് ഒതുക്കി വളർത്തിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇതുപോലുള്ള വേലിക്കലോ വീടിന്റെ മേൽക്കൂരകളിലേക്കോ ചെറിയ ഹട്ടുകളുടെ മേൽക്കൂരകളിലേക്കോ ഒക്കെ പടർത്തി വിടാൻ പറ്റും. പെട്ടെന്ന് പടരുന്നതാണ് കേട്ടോ. ഇതിന് തൈന്ന് തൈക്കെന്ന് വെച്ചാൽ പെട്ടെന്ന് അതിന്റെ വളർച്ച, പെട്ടെന്ന് വളർന്ന് പെട്ടെന്ന് പൂക്കുന്ന ഒരു ചെടിയാണിത്. അപ്പൊ നമ്മൾ വലിയ കെയറൊന്നും കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. എനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമുള്ള ചെടിയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ മൊട്ട് വന്ന് വിരിയുന്ന ദിവസം നോക്കി ഞാനിങ്ങനെ കാത്തിരിക്കുമായിരുന്നു. എന്താ പറയുന്നത്, ഒരു ഒന്നൊന്നര മാസത്തോളമായി ഇതിന്റെ മൊട്ട് വന്നിട്ട് മൊട്ടിങ്ങനെ കുഞ്ഞു മൊട്ടായി അത് കൊലയായി ഇങ്ങനെ നിന്ന് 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 ഞാനിങ്ങനെ ദിവസവും വന്ന് നോക്കൂ, ഇത് വിരിഞ്ഞിട്ടുണ്ടോ വിരിഞ്ഞിട്ടുണ്ടോ വിരിഞ്ഞിട്ടുണ്ടോ. ഒടുവിൽ വിരിഞ്ഞപ്പോഴെങ്ങനെയാ ഒരുമിച്ചങ്ങ് വിരിഞ്ഞു. അല്ലാണ്ട് ചെറിയ ചെറിയ കൊലകളായിട്ട് വിരിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഞാൻ നിങ്ങളെ കാണിക്കണ്ടെന്ന് വെച്ചതാ. പക്ഷെ ഇപ്പൊ നോക്കിക്കേ, ഒത്തിരി അങ്ങ് വിരിഞ്ഞു, നിറച്ചങ്ങ് വിരിഞ്ഞു. അപ്പൊ ഇനി ഇപ്പൊ നിങ്ങളെ കാണിച്ചാലേ പറ്റുള്ളൂ, അല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് സമാധാനം ഉണ്ടാവില്ല. ഇത് ഒറ്റ ദിവസം കൊണ്ട് വാടിപ്പോകുന്ന പൂവൊന്നല്ല കേട്ടോ. കുറച്ച് ദിവസം ഈ ഒരു കൊലപ്പൂവ് കുറച്ച് ദിവസം നിന്നിട്ടേ വാടുള്ളൂ. എന്താന്നറിയില്ല, എവിടുന്നാന്നറിയില്ല, ഇത് ജസ്റ്റ് വിരിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ തന്നെ ചിത്രശലഭങ്ങളും തേനീച്ചകളും വണ്ടുകളും ഒക്കെ എങ്ങാണ്ടെന്നൊക്കെ ഓടിപ്പാഞ്ഞിങ്ങ് വരും. എങ്ങനെയാണെന്നറിയില്ല, അത്രയ്ക്ക് എനിക്ക് തോന്നുന്നു ഇതിന്റെ ആ മണത്തിന്റെ ആ ഒരു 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 ആ ഒരു ഒരു ഇതുണ്ടായിരിക്കും അല്ലേ. പെട്ടെന്ന് ഇങ്ങ് വന്ന് നിറച്ചിട്ടുണ്ട്, നിറച്ച് ചിത്രശലഭങ്ങളും നിറച്ച് വണ്ടുകളുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇതിൽ മൊത്തത്തിൽ ഇങ്ങനെ നിറച്ച് തേനീച്ചകളുണ്ട്. നല്ല രസമായിട്ട് നിൽക്കുന്ന പൂക്കളല്ലേ. അപ്പോ എല്ലാവർക്കും ഇപ്പോ ഇഷ്ടായിട്ടുണ്ടാവും, ഇഷ്ടായിട്ടുണ്ടാവും എന്ന് എനിക്ക് ഉറപ്പാണ്. ആ ഇഷ്ടപ്പെടാതിരിക്കാൻ വഴിയൊന്നുമില്ല അല്ലെ. കണ്ടോ കണ്ടോ, നമ്മൾ ആര് കണ്ടാലും അങ്ങ് നോക്കി നിന്ന് പോലെ, ആര് കണ്ടാലും നമുക്കൊന്ന് സ്വന്തമാക്കാൻ തോന്നും. ശരിക്കും എനിക്കും അങ്ങനെ തന്നെയാണ്. ആ ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു കുറേ നാൾ മുമ്പ് ഒരു ക്രിസ്മസ് കാലത്താണ് ഞാൻ ഈ ചെടിയെ പരിചയപ്പെടുന്നത് തന്നെ. അന്ന് മുതലേ മനസ്സിലുള്ള ഒരു ഭയങ്കര ആഗ്രഹമായിരുന്നു. ഞാനിപ്പോ ഒരുപാട് പേർക്ക് ഇതിന്റെ തൈകൾ സെയിൽ ചെയ്തിട്ടുണ്ട്. അപ്പൊ എല്ലാവരുടെ വീട്ടിലും എനിക്ക് തോന്നുന്നു ഈ ക്രിസ്മസ് കാലമായപ്പോ ഞാൻ തന്നിട്ടുള്ള മിക്കവരുടെ വീട്ടിലും ഇത് പൂത്തിട്ടുണ്ടാവുമെന്ന് തോന്നുന്നുണ്ട്. അപ്പൊ പൂത്തിട്ടുള്ളവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് ഫോട്ടോ അയച്ചു തരണം. എനിക്ക് കാണണം നിങ്ങളുടെയൊക്കെ വീട്ടിൽ ഇത് എങ്ങനെയാ പൂത്ത് നിൽക്കുന്നതെന്നുള്ളത് ഭയങ്കര ആഗ്രഹമാണ്. എന്താ പറയുന്നത്, എനിക്ക് ശരിക്കും പറഞ്ഞാൽ എനിക്കിന്ന് ഭയങ്കര സന്തോഷമുള്ള ദിവസമാണ് കേട്ടോ. എനിക്ക് സന്തോഷം പറഞ്ഞറിയിക്കാൻ വയ്യ. എനിക്കിതിനുള്ളിൽ തന്നെ കിടന്ന് ഇതിന്റെ കൂടെ തന്നെ കിടന്ന് ഉറങ്ങണം എന്നാണ് ആഗ്രഹം. അത്രയ്ക്ക് എനിക്ക് ഇവിടുന്ന് പോവാൻ അങ്ങോട്ട് തോന്നേയില്ല. അത്രയ്ക്ക് ഞാൻ ഒത്തിരി ഇഷ്ടപ്പെട്ട, ഒത്തിരി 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 ഇഷ്ടപ്പെട്ട ഒരു ചെടിയാണിത്, ഒരു പൂവാണിത്. നിങ്ങൾക്കും എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടുവാൻ എനിക്ക് ഉറപ്പാണ്. അപ്പോ നിങ്ങൾക്ക് എല്ലാവർക്കും ആർക്കെങ്കിലും ഈ ചെടി വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ കോണ്ടാക്ട് ചെയ്യാം. ഇതിന് മുകളിൽ, ഈ വീഡിയോയുടെ മുകളിലായിട്ടൊരു നമ്പർ കൊടുക്കുന്നുണ്ട്, ഒരു വാട്സാപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. ആ വാട്സാപ്പിലേക്ക് നിങ്ങൾക്ക് മെസ്സേജ് അയച്ചാൽ മതിയാവും. കൊറിയർ ത്രൂ ഇത് എത്തിച്ചു തരുന്നതായിരിക്കും. അതുപോലെ തന്നെ ആമസോണിലും ഈ ചെടി ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. Poranapaniculata എന്ന പേരിലാണ് ഈ ചെടി ലിസ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആമസോൺ ത്രൂവും നിങ്ങൾക്ക് ഇത് പർച്ചേസ് ചെയ്യാം. ആമസോൺ ലിങ്ക് ഞാൻ ഇതിന്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം, കമന്റ് ചെയ്യാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. അതുപോലെ തന്നെ എൻ്റെ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ അടുത്തുള്ള ബെൽ ബട്ടൺ ഞെക്കി കഴിഞ്ഞാൽ എൻ്റെ അപ്പപ്പോൾ ഉള്ള വീഡിയോസ് അപ്പപ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അടുത്ത ദിവസം അടുത്ത വീഡിയോ വരുന്നവരിക്കും ടാറ്റാ.